ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് നേരായ മാർഗത്തിലൂടെ അത് പരിഹരിക്കാൻ നോക്കിയ, അല്ലാതെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന കാട്ടുനീതിയുടെ വഴിയിലൂടെ അല്ല.
ഇങ്ങോട്ട് നേരായ വഴിയിലൂടെ പെരുമാറുന്നതിനോട് മാത്രമേ തിരിച്ചും അങ്ങനെ കാണിക്കേണ്ടതുള്ളൂ. വാസവൻ ജപ്തി നടപടി വേഗത്തിലാക്കിയത് നേരായ വഴിയിലൂടെയല്ല. ഈ വീട്ടിലെ വെളിച്ചം കളയാൻ ശ്രമിച്ചതും നേരായ വഴിയിലൂടെയല്ല. അതുകൊണ്ട് അയാൾക്കെതിരെ ഞാനും നേരായ വഴിയിലൂടെ പെരുമാറിയില്ല. അതൊരു തെറ്റാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നുമില്ല.
Vikram!
ഏയ് കമല, ഇപ്പൊ അവൻ പറഞ്ഞത് ന്യായീകരണമല്ല, തർക്കുത്തരവാ. തെറിക്ക് ബദൽ മുറിപ്പത്തലെന്ന ന്യായം. നിന്റെ മകൻ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നോക്കുന്നത് ആയുധത്തിന്റെയും അക്രമത്തിന്റെയും വഴിയിലൂടെയാ. അത് ചോരയിലെ അവസാനിക്കൂ, ഉറപ്പ്.
അമ്മേ, എന്തൊക്കെയായാലും അവൻ കാരണമാണ് തൽക്കാലം സ്വസ്ഥതയോടെ ഇതിനകത്ത് കഴിയാൻ പറ്റുന്നത്. തൽക്കാലം അതാലോചിച്ചാൽ മതി. ശ്രീയെ, ഞാൻ ഇറങ്ങാണ്, പോയിട്ട് വരാമേ.
അമ്മ ഇനി അതോർത്ത് വിഷമിക്കണ്ട. പറഞ്ഞ പോലെ സത്യവും നീതിയും നമ്മൾ മാത്രം കാണിച്ചാ പോരല്ലോ. Vikram ഇത്ര നാൾ പരിചയിച്ച വഴി കയ്യൂക്കിന്റെ ഭീഷണിയുടെയാണ്. ആ വഴിയിലൂടെ നമ്മളെ അകപ്പെടുത്താൻ വാസവൻ ശ്രമിച്ചപ്പോ അവൻ ആ വഴിയിലൂടെ തന്നെ തിരിച്ചടിച്ചു.
അതെ, അത്രേ ഉള്ളൂ.
ആ ആ.
അമ്മേ, അച്ഛൻ പറയുന്ന പോലെ വിക്രമിന്റെ ഇപ്പോഴത്തെ രീതി മാറ്റണമെങ്കിൽ ആദ്യം ആ ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ട് അവസാനിപ്പിക്കണം. അല്ലാതൊന്നും ശരിയാവില്ല അമ്മേ.
അത് ഞാൻ ചെയ്തോളാം ശ്രീജടുത്തെ. Vikram ശ്രീനിവാസനുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കാം.
ഇത്രയും കാലം എന്റെ മകനെ നേർവഴിക്ക് നടത്താൻ ശ്രമിച്ചിട്ട് എന്തായി? നടന്നോ? ഇല്ലല്ലോ. ഓരോ തവണയും അവൻ കൂടുതൽ കുരുക്കിലേക്കേ പോയിട്ടുള്ളൂ.
അതെല്ലാം ഞാൻ കാരണമാണെന്നാണോ? അച്ഛൻ പറഞ്ഞത് തെറ്റാണെന്ന് വിക്രമിന് തോന്നുന്നുണ്ടോ? അയാളെ കൊണ്ട് ആ നടപടി നിർത്തിവെപ്പിക്കാൻ മാത്രം Vikram എന്താ ചെയ്തത്?
ഞാനെന്തിനാ നിന്നോട് പറയുന്നു?
വേണം. നിങ്ങളും വാസവനും ഒരേ തരത്തിലുള്ള ക്രിമിനലുകളാണോന്ന് എനിക്കൊന്ന് മനസ്സിലാക്കാവല്ലോ.